പാലാ നഗരസഭയിൽ ചെയർമാൻ സ്ഥാനം സംബന്ധിച്ചും മറ്റ് പദവികൾ സംബന്ധിച്ചും എൽ ഡി എഫിലും കേരള കോൺഗ്രസ് എമ്മിലും കൃത്യമായ ധാരണയും കരാറുമുള്ളതാണെന്നും അതനുസരിച്ച് മറ്റുള്ളവർ എല്ലാവരും കൃത്യമായി പാലിച്ചിട്ടുണ്ടെന്നും ഷാജു തുരുത്തനും അപ്രകാരം ധാരണ പാലിക്കണമെന്നും പാലാ മുനിസിപ്പൽ കേരള കോൺഗ്രസ് എം പാർലമെന്ററി പാർട്ടി രേഖാമൂലം ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ചുള്ള കത്ത് ചെയർമാന് നേരിട്ട് കൈമാറുകയും ചെയ്തു. ഇതിൽ പാർട്ടിയും കൗൺസിലർമാരും ഒറ്റക്കെട്ടാണ്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവന്റെ അധ്യക്ഷതയിൽ കൂടിയ കേരള കോൺഗ്രസ് എം മുനിസിപ്പൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, തോമസ് പീറ്റർ, നീന ചെറുവള്ളി, ബൈജു കൊല്ലംപറമ്പിൽ, ജോസ് ചീരാംകുഴി, ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ലീന സണ്ണി പുരയിടം, മായ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. കേരള കോൺഗ്രസ് എമ്മിന് ഷാജു തുരുത്തൻ ഉൾപ്പെടെ പത്ത് കൗൺസിലർമാരാണുള്ളത്. ഇതിൽ ഒൻപത് പേർ ഒപ്പിട്ടാണ് ഷാജു തുരുത്തൻ കരാർ പാലിച്ച് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പാലാ മുനിസിപ്പാലിറ്റിയിൽ എൽ ഡി എഫ് ഭരണം നിലവിൽ വന്നപ്പോൾ വ്യക്തമായൊരു കരാറ് എൽ ഡി എഫ് മുന്നണിയിലുണ്ടായിരുന്നു. അത് പ്രകാരം ആ, ആദ്യത്തെ രണ്ട് വർഷം കേരള കോൺഗ്രസിനും മൂന്നാമത്തെ വർഷം സി പി എം പ്രതിനിധിക്കും അതിനുശേഷം നാല് നാലും അഞ്ചും വർഷങ്ങൾ കേരള കോൺഗ്രസും എന്നായിരുന്നു എൽ ഡി എഫ് മുന്നിലെ ധാരണ. അത് പ്രകാരം നമ്മൾ ആദ്യത്തെ രണ്ട് വർഷം മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ആന്റോ പടിഞ്ഞാറക്കര മുനിസിപ്പൽ ചെയർമാനായി, രണ്ടാമത്തെ വർഷം സി പി എം പ്രതിനിധിയായ ജോസിൻ ബിനോ ചെയർപേഴ്സണായി. അതിനുശേഷം ആ, കൃത്യമായിട്ട് അവരെല്ലാം കൃത്യസമയത്ത് തന്നെ കരാർ പാലിച്ച് സമയത്ത് രാജിവെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ, ഒ- ഒ- ആ, പാർട്ടിയുടെ സീനിയറായ ഷാജു വി തുരുത്തന്, അദ്ദേഹത്തിന് ഒരു വർഷം ആ, മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം കരാറിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സീനിയർ എന്ന പദവി പദവി വെച്ചുകൊണ്ട് രണ്ട് വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം അദ്ദേഹത്തിന് നൽകിയുണ്ടായി. അതിനുശേഷം ലാസ്റ്റ് വരുന്ന മാസങ്ങൾ, അത് പക്ഷേ ഇലക്ഷനോടനുബന്ധിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു എട്ട് മാസമൊക്കെ വരാൻ സാധ്യതയുള്ളൂ. ആ മാസങ്ങളിൽ ത- തുടർന്ന് തോമസ് പീറ്റർ ആയിരിക്കും എന്നായിരുന്നു പാർട്ടിയുടെ ആ, ഉന്നത നേതാക്കളായ സ്റ്റീഫൻ ജോർജ്, ആ, അതുപോലെ തന്നെ സണ്ണി തെക്കേടം, അതോടൊപ്പം തന്നെ ഫിലിപ്പ് കുഴികുളം, ആ, അതോടൊപ്പം ജോസ് ടോം എന്നിവരുടെ സാന്നിധ്യത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഞാനും പങ്കെടുത്ത യോഗത്തിലുണ്ടായ ഒരു ആദ്യത്തെ ധാരണ. അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ആ ധാരണ എഗ്രിമെന്റ്, അത് ജെന്റിൽമാൻ എഗ്രിമെന്റ് ആയിരുന്നു. അത് പ്രകാരം എല്ലാവർക്കും അറിയാമായിരുന്നു. അതും പ്രകാരമാണ് എല്ലാവരും സമയത്ത് രാജിവെച്ചിരുന്നത്. അതുപോലെ സാ- ഈ മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രത്യേക കരാർ. പക്ഷേ അതിന് ശേഷം മൂന്നാം ആ, നാല് ആ, ആ, കരാർ പ്രകാരം നാലാം വർഷം ഷാജു ആ, തോമ- ആ, ഷാജു തുരുത്തിന് ചെയർമാൻ സ്ഥാനം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആ, അന്ന് അതിനുശേഷം ആ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മാറി, നിയോജകമണ്ഡലം പ്രസിഡന്റ് മാറി. അതുപോലെ തന്നെ അപ്പോൾ അന്ന് അധികാരത്തിലിരിക്കുന്നവരെല്ലാവരും കൂടി, അതായത് ലോ- ബഹുമാനപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യു സാറിന്റെ ആ, സാന്നിധ്യത്തിൽ ഞാൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ടോമിൻ ഗാലക്സ്, മണ്ഡലം പ്രസിഡന്റ് ഞാൻ, അതോടൊപ്പം തന്നെ പത്ത് കൗൺസിലർമാരും കൂടെ ഒറ്റക്കെട്ടായി ഇരുന്നുകൊണ്ട് നേരത്തെ ധാരണകൾ ആ, സമ- കൃത്യമായിട്ട് എല്ലാവരെയും മനസ്സിലാക്കി, ആർക്കെങ്കിലും ഒരു സംശയമുണ്ടോ എന്ന് ചോദിച്ചു ഏകാന്തമായിട്ട് അത് ശരിയാണെന്ന് പറയുകയും അതിനുശേഷം കൃത്യമായിട്ട് എഴുതി ഉണ്ടാക്കി, ആ എഴുതി ഉണ്ടാക്കിയത് വായിച്ച് വായിച്ച് കേൾപ്പിച്ചതിന് ശേഷമാണ് ആ, യഥാർത്ഥത്തിൽ എല്ലാവരും ഒപ്പിട്ടത്. അപ്പോൾ അതും പ്രകാരം തീർച്ചയായിട്ടും ഷാജു വി തുരുത്തൻ ആ, മൂന്നാം തീയതി രാജിവെക്കേണ്ടതാണ്. സ്വാഭാവികമായിട്ടും അതിനെ ഞങ്ങളെ സംബന്ധിച്ച്, ഷാജു വി തുരുത്തിന്റെ അതിനെ സംബന്ധിച്ച് ഞങ്ങൾ വളരെയധികം, അദ്ദേഹം സീനിയറാണ്, പാർട്ടിയിലും കൗൺസിലേഴ്സാണ്, സീനിയറാണ്. പക്ഷേ ആ, അതുകൊണ്ട് അദ്ദേഹത്തിന് പറയുന്ന മാനദണ്ഡങ്ങളൊന്നും ഞങ്ങൾ എതിർക്കുകയല്ല. പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്ത ആ കരാർ അനുസരിക്കുക എന്ന് തീർച്ചയായിട്ടും ആ, സീനിയറായ ഷാജു വി തുരുത്തനും അതിന് ബാധ്യസ്ഥനാണ്. അപ്പൊ അദ്ദേഹം അത് മൂന്നാം തീയതി രാജിവെച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ പല വിധ തർക്കങ്ങളും ഒക്കെ വരുന്നു. പാർട്ടിയിൽ അനൈക്യമുണ്ട്. അതായത് ഒരു അനൈക്യമില്ല, ഒറ്റക്കെട്ടാണ് ഈ കാര്യത്തിൽ. ഇത് മറ്റു സ്ഥലങ്ങളിലെ പോലെ ഒരു ഗ്രൂപ്പിസം ഒന്നും ഇതിനകത്തില്ല. കൃത്യമായിട്ട് ഒമ്പത് പേരും കൂടി, ഇപ്പോൾ ഇരിക്കുന്ന ഒമ്പത് പേരും കൂടി അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യുക. അതായത് അദ്ദേഹത്തിനെതിരെ മറ്റ് ആ, സ്നേഹപൂർവ്വം ഞങ്ങൾ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്. അപ്പം അതായത് ഇപ്പം പ്രതിപക്ഷം കൊണ്ടുവന്നിരിക്കുന്ന അവിശ്വാസം, അത് അവര് ആ, ആട്ടിൻ ആട്ടിൻ വെറും ചെന്നായാണെന്നുള്ള വരും ദിവസങ്ങൾ തെളിയും. അവര് ആ, ഷാജു വി തുരുത്തനെ സഹായിക്കാനല്ല, മറിച്ച് ആ, അവരുടെ ഒരു ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ പാർട്ടിയിൽ ഈ ഐക്യം, എൽ ഡി എഫിന്റെ ഐക്യത്തിൽ ആ, കെട്ടുറപ്പിനെ ആ, ച- തരി- തരിപ്പണമാക്കുക എന്ന ലക്ഷ്യമാണ്. പക്ഷെ ഒരു കാരണവശാലും ആ കെട്ടുറപ്പ് ഇവിടെ നശിക്കുകയല്ല. അത് അവരുടെ വെറും വ്യാമോഹം മാത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഷാജു വി തുരുത്തൻ നൂറ് ശതമാനം രാജിവെക്കും. ഇതേപ്പറ്റി രാജിവെക്കും തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അദ്ദേഹമായിട്ട് ഇപ്പോഴും ഞങ്ങൾക്ക് ഒരു കലഹവുമില്ല. അദ്ദേഹമായിട്ട് സഹകരിച്ച് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ വരും ദിവസങ്ങളിലെ കാര്യങ്ങൾ പറയാൻ ഞാനല്ല, അത് പാർട്ടി നേതൃത്വമാണ്. വരും ദിവസങ്ങൾ അവിശ്വാസത്തിലാക്കുന്ന നിലപാടുകൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പറയേണ്ടത് അവ- ഔദ്യോഗിക നേതൃത്വം, എന്നേക്കാൾ സം- സംസ്ഥാന നേതൃത്വം, അതുപോലെ ജില്ലാ നേതൃത്വം ഒക്കെ ഈ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല.
എൽ ഡി എഫ് കൗൺസിലർമാർ പാലായിൽ ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നതെന്നും അതിൽ നിരാശ പൂണ്ട പ്രതിപക്ഷത്തിലെ ചിലർ നടത്തുന്ന നാടകം കളിയാണ് സ്വതന്ത്ര അംഗം കൊണ്ടുവന്നിരിക്കുന്ന അവിശ്വാസ പ്രമേയമെന്നും യോഗം വിലയിരുത്തി. നഗരസഭയിലെ മുന്നണി കരാർ പ്രകാരം ആദ്യ രണ്ടു വർഷം ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയ്ക്കും തുടർന്ന് മൂന്നാം വർഷം സി പി എം പ്രതിനിധിക്കും നാലാം വർഷം ഷാജു തുരുത്തനും തുടർന്നുള്ള മാസങ്ങൾ തോമസ് പീറ്ററിനും അർഹതപ്പെട്ടതാണ്. പാർട്ടിയുടെ നേതാക്കന്മാരും ഷാജു തുരുത്തൻ ഉൾപ്പെടെ പാർട്ടിയുടെ പത്ത് കൗൺസിലർമാരും ഒപ്പിട്ട കൃത്യമായ എഗ്രിമെന്റും ഇതിനുള്ളതാണെന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര പറഞ്ഞു. മുൻഗാമികളെല്ലാവരും അത് പാലിച്ചിട്ടുണ്ട്. എഗ്രിമെന്റും പുറത്തുവിട്ടു. പാർട്ടിയിൽ സീനിയറായ ഷാജു തുരുത്തൻ പ്രതിപക്ഷത്തെ ചിലരുടെ കെണി തിരിച്ചറിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഉടൻ തന്നെ എൽ ഡി എഫ് നേതാക്കളുമായി ആലോചിച്ച് L D F parliamentary party വിളിച്ചു ചേർക്കുമെന്ന് municipal L D F convener കൂടിയായ ബിജു പാലുപടവൻ പറഞ്ഞു. B M T V news, Pala.